പാലക്കാട് ബൈ ഇലക്ഷനിൽ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത് വമ്പൻ വിജയമാണ്. എന്നാൽ ആ വിജയം വർഗീയ പാർട്ടികളുമായി കൂട്ടുപിടിച്ചാണ് നേടിയിരിക്കുന്നതെന്നാണ് സി പി എമ്മിൻ്റെ ആരോപണം. ജനാധിപത്യ വിജയങ്ങളെ വർഗീയതയുമായി കൂട്ടിക്കെട്ടൽ വോട്ട് ചെയ്ത വോട്ടർമാരെ അവഹേളിക്കലല്ലേ? ജനവിധിയെ അധിക്ഷേപിക്കുകയല്ലേ? ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ പാർട്ടിയാണെന്നാണ് സി പി എമ്മും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ പറയുന്നത്. എന്നാൽ ഈ ജമാഅത്ത് ഇസ്ലാമിയെ തരാതരം ഉപയോഗിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട് ഇരുകൂട്ടരും. ഇക്കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വർഗീയ പാർട്ടികളുടെ വോട്ട് മേടിച്ചാണ് കോൺഗ്രസ് അവിടെ വിജയിച്ചിരിക്കുന്നു എന്ന ആരോപണം സി പി എം ശക്തമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ നടന്ന ചർച്ചയിൽ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിമും ജെയ്ക് സി തോമസും തമ്മിൽ നടന്ന ചൂടൻ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
പാലക്കാട് യു ഡി എഫിന്റെ വിജയമുണ്ടാകുന്നു. ആ യു ഡി എഫിന്റെ വിജയാനന്തരമുള്ള പാലക്കാട് നഗരഹൃദയത്തിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക ഘടകകക്ഷി എന്ന സംശയത്തെ, ചോദ്യത്തെ പ്രബലപ്പെടുത്തുമാറ് എസ് ഡി പി ഐയുടെ ചെറുപ്പക്കാർ വന്നിട്ടാണ് അക്രോശ സമാനമായ മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലൂടെ പ്രകടനമായി പോകുന്നത്. മതത്തെ ഉപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഈ മത തീവ്രവാദ സംഘത്തിൽപ്പെട്ട എസ് ഡി പി ഐ മുതൽ ആർ എസ് എസ് വരെയുള്ളവന്റെ ഒറ്റ ഒരുത്തന്റെയും പിന്തുണയും വോട്ടും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാവണ്ടേ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെടാനും പ്രവർത്തനം നടത്താനും? അതിനു മുമ്പിൽ നട്ടെല്ല് വളച്ച് മുട്ടിലിഴഞ്ഞ് വിളക്ക് കൊളുത്താനും കാവൽ കടക്കാനും വോട്ട് പിടുങ്ങാനും പോകുന്ന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടണ്ടേ?
ജെ കെ ജെ കെ നല്ല രാഷ്ട്രീയമാണ്. ജെ കെ നല്ല രാഷ്ട്രീയമാണ്, നല്ലൊരു ഐഡിയൽ രാഷ്ട്രീയമാണ് ജെ കെ പറയുന്നത്. ജെ കെ പറയുന്നത് നല്ല ഐഡിയൽ രാഷ്ട്രീയമാണ്. പക്ഷേ ജെ കെ ഒരുപാട് ഭൂതകാലത്തൊന്നുമല്ല. ഇപ്പം പി മുജീബുർ റഹ്മാൻ സി പി എമ്മിനെ വെല്ലുവിളിച്ച് നിങ്ങൾക്ക് ജമാഅത്തിന് ബന്ധമില്ല ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ആയ കാലത്തോളം ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ്, നിങ്ങൾക്ക് ദീർഘദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ്, നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ്, നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്, നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയ പാർട്ടിയാണ്. എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ, നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ അവർ ആഗോള ഭീകരവാദികൾ. ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഐഡിയൽ രാഷ്ട്രീയം പറയാനുള്ള അവകാശം സി പി എമ്മിനുണ്ടോ ജെ കെ?
എന്താണ് ഇതിനെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യമായ അനുഭവം? ഈ ജമാഅത്തെ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ അതിനോട് അങ്ങ് സൂചിപ്പിച്ച രണ്ട് ഇൻസ്റ്റൻസസ്
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്ന് പറയണ്ട, ഉണ്ടായിട്ടുണ്ട്. ദാ ഇന്നും ഭീകരവാദിയെന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്തെ ഇസ്ലാം അമീറുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ആ
ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി.
ഇവിടെ എല്ലായ്പ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ദേശാഭിമാനി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചില്ലേ എന്നുള്ളതാണ്. ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം. അങ്ങ് ചിലപ്പോൾ ആങ്കർ എന്ന നിലയിൽ, മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ അങ്ങ് വായിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
എഡിറ്റോറിയൽ ശരി, തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തുകയാണ്, എഡിറ്റോറിയൽ വാഴ്ത്തുകയാണ്.
ആ എഡിറ്റോറിയൽ തന്നെ ദേശാ
കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ ബി ജെ പിയുടെ മുഖപത്രത്തിലോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ കാണിക്കാവോ?
ആ ആ
ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ എഴുതിയ ഏക പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ് ജെയ്ക് സി തോമസ്. ദാ ഇവിടെ ഡൂൾ ന്യൂസിൽ ഇപ്പോൾ കിടപ്പുണ്ട്, ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ശ്രീരാമകൃഷ്ണൻ.
ആ അത് കൊള്ളാം,
ദാ ഇവിടെ ദാ ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴത്തെ അമീറുമായും ടി ആരിഫലുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്. അബ്ദുൽ അസീസുമായി പിണറായി വിജയൻ നടത്തുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം, എം വി ഗോവിന്ദൻ അടക്കം, എം ബി രാജേഷ് അടക്കം, ജെയ്ക് സി തോമസ് അടക്കം തീവ്രവാദ ശക്തികൾ എന്ന് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ആര്യാടൻ മുഹമ്മദ് സഭയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ ശക്തിയുക്തം ചെറുത്ത ആളുടെ വാക്യം വായിക്കുകയാണ് കോടിയേരിയുടെ.
ഓക്കെ.
നിങ്ങൾക്ക് എങ്ങനെയാണ് ധാർമ്മികമായി ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ശക്തികളാണെന്ന് പറയാൻ കഴിയുക ജെ കെ?
എന്റെ ചോദ്യവും നമ്മുടെ ചർച്ചയുടെ ആകത്തുകയും ഇപ്പൊ ഇടതുപക്ഷത്തിന് പൂർവ്വകാലത്തിലുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയിലേക്ക് കൊണ്ട് കെട്ടാനാണ് പല ആളുകൾക്കും ശ്രമം.
പിന്നെയും ഉണ്ടെന്ന് ആരോപിക്കുകയല്ലല്ലോ, ഉണ്ടല്ലോ ജെയ്ക് സി തോമസ്, ഉണ്ടെന്ന് ആരോപിക്കലല്ല, നക്ഷത്ര വെളിച്ചത്തിൽ നിങ്ങൾക്കുണ്ട്.
ഇരിക്കട്ടെ, അതിനുള്ള മറുപടിയിലേക്ക് ഞാൻ വരാം.
നിങ്ങൾ വോട്ട് വാങ്ങിയവരാണ്. ആ വോട്ട് വാങ്ങിയതിന് ഈ മുഖ്യമന്ത്രി നന്ദി പറഞ്ഞതാണ്. നിങ്ങൾ അതിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്. പൂർവ്വകാലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് ജമാഅത്തുമായി ജെ കെ. എന്നിട്ട് പിന്നെയും പറയുകയാണ് ഉണ്ടെന്നും ഇല്ലെന്നും ആരോപിക്കാന്ന്.
ഇപ്പൊ അല്ല, അങ്ങ് അങ്ങയുടെ ഭാഗം പറഞ്ഞല്ലോ.
ദാ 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 ജെ കെ, താങ്കൾക്ക് കാണാമെങ്കിൽ, താങ്കൾക്ക് അവിടെ സ്ക്രീൻ ഉണ്ടെങ്കിൽ കാണാമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട് ഇന്ന് വർഗീയ എന്താണ് ആഗോള വർഗീയ ശക്തി എന്ന് ജമാഅത്തെ ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ.
അങ്ങയുടെ സ്റ്റാൻഡ് അങ്ങ് ഇപ്പൊ രണ്ട് തവണ ആവർത്തിച്ചു. അങ്ങയുടെ തന്നെ സമയമെടുത്ത് ആങ്കർ എന്ന നിലയിൽ അങ്ങേക്കുള്ള പ്രത്യേകമായ
ഈ കൂടിക്കാഴ്ച പറ്റി രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു. അന്ന് അന്ന് പിണറായി ചോദിച്ചു, ജമാഅത്തിന് നേതാക്കൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി?
കൂടിക്കാഴ്ച.
അന്ന് ജമാഅത്തിന് വേണ്ടി ബാറ്റ് ചെയ്തത് നിങ്ങളാണ് ജെ കെ. എന്ന് നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ചപ്പോ അവർ മഹാഭീകരവാദികളല്ലേ?
ഇനി എനിക്ക് മറുപടി പറയാൻ അവസരം നൽകുമോ, അതോ അങ്ങയുടെ തന്നെ ഗിരിപ്രഭാഷണം തുടർന്ന് ഞാൻ ഇത് കേൾക്കണോ? എന്താ വേണ്ടേ?
അല്ല, അങ്ങയുടെ ഗിരിപ്രഭാഷണം തുടങ്ങിക്കോളൂ.
എന്റെ ഭാഗം അങ്ങയുടെ ചോദ്യത്തോടുള്ള എന്റെ പ്രതികരണം പറയാൻ രണ്ട് തവണ ആരംഭിച്ചപ്പോഴും അങ്ങ് ഒരേ കാര്യം ഇപ്പോഴത്തെ തവണ കൂടി മൂന്നാമത്തെ തവണ അങ്ങയുടെ പി സി ആർ സംശയം ഉണ്ടോ ചോദിച്ചാൽ മതി. മൂന്നാമത്തെ തവണ അങ്ങ് ഒരേ ഒരേ കാര്യം ഇരുന്ന് ആവർത്തിക്കുകയാണ്. ആ എഡിറ്റോറിയലിന്റെ നാലാമത്തെ പാരഗ്രാഫിന്റെ തുടക്കവാചകം എന്താണെന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അങ്ങയുടെ സ്ക്രീനിൽ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങ് കാണിച്ചാൽ മതി. വാഴ്ത്തിപ്പാടലിന്റെ ഇടതുപക്ഷ ടോൺ പ്രേക്ഷകരൊന്ന് കേട്ടുകൊള്ളണം എങ്ങനെയാണെന്ന് കേട്ടോ. ലോകത്തെവിടെയും ഉണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്നും മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
ജെ കെ, എഡിറ്റോറിയൽ എന്തിനാ?
ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ, സംഭവങ്ങളെ ഏതാ എഡിറ്റോറിയലിന്റെ ഭാഗമല്ലേ ഞാൻ വായിച്ചു കേൾപ്പിച്ചേ?
പാർട്ടി മുഖപത്രത്തിലെ എഡിറ്റോറിയൽ എന്തിനാ? നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാം പിന്തുണ നൽകി. അന്ന് വർഗീയ പ്രസ്ഥാനമാണ്, അന്ന് ഈ ആഗോള ഭീകര പ്രസ്ഥാനമാണ്, അതുകൊണ്ട് ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ധൈര്യം കാണിച്ചോ ജെ കെയുടെ പാർട്ടി?
ജമാഅത്തെ ഇസ്ലാമിയെ പാടി പുഴത്തിയത് ആങ്കർ കേട്ടില്ലേ? ലോകത്തെവിടെയും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തീവ്രവാദ സ്വഭാവത്തോടുകൂടെ മതത്തിന്റെ കണ്ണിൽ മാത്രം കാണുന്ന സംഘടനയുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി.
ഇല്ല. അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു, അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു, അന്ന് പുകഴ്ത്തിപ്പാടി.
ഏതാണ്?
ഒരു ഒറ്റ മിനിറ്റ്, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം കേൾപ്പിക്കാം, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം.
അല്ല
ഒറ്റ മിനിറ്റ്, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾപ്പിക്കോ?
അല്ല, ശബ്ദത്തിലേക്ക് പോകണ്ട, എഡിറ്റോറിയലാണ് ചർച്ച.
അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാന്നേ, ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിക്കാവുന്നേ.
അവിടെ നിൽക്ക്. ഗോൾ പോസ്റ്റ് മാറ്റല്ലേ ആങ്കർ, ഗോൾ പോസ്റ്റ് മാറ്റല്ലേ? അല്ല ആങ്കർ, ഗോൾ പോസ്റ്റ്.
ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക.
എന്ന് പറഞ്ഞാൽ ഇന്ന് ആഗോള ഭീകരശക്തികളായ ജമാഅത്തെ ഇസ്ലാമി രണ്ടായിരത്തി ആറിൽ നൽകിയ സഹായത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ. അന്നിവർ ഭീകരവാദികളല്ലേ? അന്നിവർ റിവൈവലിസ്റ്റുകളല്ലേ? അന്നിവർ ഖലീഫമാരെ കൊണ്ടുവരാ ഖലീഫമാരുടെ പഴയകാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദികളല്ലേ? ഇരട്ടത്താപ്പിന് പരിധിയില്ലേ ജെ കെ?
ആദ്യം പറഞ്ഞു തുടങ്ങിയത് എഡിറ്റോറിയലിനെ സംബന്ധിച്ചാണ്. ആ എഡിറ്റോറിയലിലെ വാക്കാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച എങ്ങനെയാ പാടി പുകഴ്ത്തിയത്?
ജെ കെ താങ്കൾ വായിച്ചു, താങ്കളത് വായിച്ചു.
ലോകത്തെവിടെ പ്രശ്നമുണ്ടായാലും
പക്ഷെ എഡിറ്റോറിയൽ എന്തിനാ ജെയ്ക് സി തോമസ്? എഡിറ്റോറിയൽ എന്തിനാ? എഡിറ്റോറിയൽ ശ്രദ്ധേയമായ തീരുമാനം എന്താണ്?
വാക്കല്ലേ വാക്കല്ലേ വാചകമല്ലേ നമ്മൾ കണ്ടത്, നമ്മൾ ചർച്ച ചെയ്തത്.
ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെ തീരുമാനത്തെ ശ്ലാഘിക്കലല്ലേ എഡിറ്റോറിയൽ? ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ. ഏത് തീരുമാനമാണ്? നിങ്ങൾ ഇപ്പോൾ പറയുന്ന വർഗീയ ശക്തികളായ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയ തീരുമാനം. ജെ കെ ഇരട്ടത്താപ്പിന് പരിധിയില്ലേ? ആണോ? ആ എഡിറ്റോറിയൽ നിങ്ങൾ ഇനി എന്തു പറഞ്ഞു ആയിക്കോട്ടെ, പാർട്ടിയുടെ മുഖപത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടാണേ. നിങ്ങളുടെ പാർട്ടിക്ക് നൽകിയ പിന്തുണയെ ശ്ലാഘിക്കുന്നു. എന്താണ് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ? ഒന്നെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, ഒന്ന് കെ സി ബി സിയുടെ പിന്തുണ അല്ലേ? ജെ കെ ആ എഡിറ്റോറിയൽ എന്തെഴുതിയാൽ എന്ത് പ്രസക്തി?
പാടിപ്പുകഴ്ത്തലിന്റെ ഇടതുപക്ഷ മോഡലല്ലേ നിങ്ങൾ കേട്ടത്? ലോകത്തെവിടെ പ്രശ്നങ്ങളും സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഇസ്ലാമിക മതവീക്ഷണത്തിലൂടെ മാത്രം അതിനെ കാണുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അതിലെഴുതിയിട്ടില്ലേ?
ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനിയിൽ രണ്ടായിരത്തി ആറിൽ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയാണ് പിണറായി വിജയൻ.
അങ്ങനെയാണോ പാടിപ്പുകഴ്ത്തുന്നത്? അങ്ങനെ വിളിച്ചു പറയാൻ നട്ടലുണ്ടോ യു ഡി എഫിന്?
പിണറായി വിജയൻ പറയുകയാണ്, മുസ്ലിം സംഘടനകൾക്കകത്ത് Jamaat-e Islami, P D P പോലുള്ള സംഘടനകൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കന്ന് കൂട്ടുനിന്നു. ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടായി. ഈ മഹാന്മാരും മഹതികളും ആ പ്രലോഭനങ്ങളിൽ വീണില്ല. വാഴ്ത്തിപ്പാടലല്ലേ ജയിക്കേ? ഇനിയും വേണോ? പാലളി മുഹമ്മദ് പറഞ്ഞത് വേണോ?
ഞാൻ പറയുന്നു, ആ എഡിറ്റോറിയലെ ആ
ഇനിയും വേണോ? എത്രയെത്ര നേതാക്കൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിയതിന്റെ രേഖാപരമായ തെളിവില്ലേ ജയിക്കേ? എല്ലാം അങ്ങ് ഇല്ലാതാവോ നിങ്ങൾ പറഞ്ഞ?
അങ്ങ് ആവർത്തിച്ച ആറാമത്തെ തവണയോ മറ്റോ ആണ് അങ്ങ് അതേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ജമാഅത്ത് മാത്രമല്ലല്ലോ, ഇവിടെ പ്രൈമറി കൺസേൺ ആരാണ്?
ആ വിട്ടു, ജമാഅത്ത് വിട്ടോ. ആര്യാടൻ മുഹമ്മദ് നിയമസഭയിൽ ഈ എസ് ഡി പി ഈ ജമാഅത്തെ ഇസ്ലാം ഭീകരവാദികളെന്ന് പറഞ്ഞപ്പോ കോടിയേരി ബാലകൃഷ്ണൻ എഴുന്നേറ്റു. എന്താ പറഞ്ഞേ? അത് ആര്യാടന്റെ രാഷ്ട്രീയ ലക്ഷ്യം. എന്താണ് കാരണം? അത് മൃദുഹിന്ദുത്വം. പത്ത് വോട്ടുകൾ ആർ എസ് എൽ വാങ്ങാൻ വേണ്ടി സഭയ്ക്കുള്ളിൽ ജമാഅത്തെ ഇസ്ലാമി അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ ആരാ? കോടിയേരി. നിങ്ങൾക്ക് ഈ അടുത്ത കാലം വരെ വളരെ അടുത്ത രാഷ്ട്രീയ ബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങളുമായി ബന്ധം പിരിയുമ്പോൾ കൊടിയ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ നാട് കാണില്ലേ ഇതൊക്കെ?
ആ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങളൊക്കെ വിശകലനം ചെയ്ത തൊണ്ണൂറ്റിയാറിലെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലും ആ എഡിറ്റോറിയൽ ദേശാഭിമാനിയും സി പി ഐഎമ്മിന്റെ പാർട്ടി മുഖപത്രവും സംബന്ധിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
എഡിറ്റോറിയൽ മാത്രോ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയതിന് thanks പറഞ്ഞ് നിങ്ങൾ പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ എഡിറ്റോറിയൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് അമീറുമായി നടത്തിയ കൂടിക്കാഴ്ച, അത് ചോദ്യം ചെയ്ത് രമേശ് രമേശ് ചെന്നിത്തലയോട് എന്തിനാണ് അത്ര വേവലാതി എന്ന പിണറായി വിജയന്റെ ചോദ്യം, സഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ജമാഅത്തെ ഇസ്ലാമിയെ ശ്ലാഘിക്കുന്നത്, സാക്ഷാൽ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിക്കാരും തുറന്ന് സംബന്ധിച്ച് നന്ദി പറയുന്നത്.
S D P I notice അച്ചടിച്ച് വിതരണം ചെയ്തതിനെ സംബന്ധിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ജെ കെ, ഇതൊക്കെ തെളിവുകളല്ലേ? രേഖാപരവും ദൃശ്യവും ശ്രാവ്യവുമായ തെളിവുകളല്ലേ? ഇതൊക്കെ കിടക്കുമ്പോൾ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ആഗോള ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞ അത് കാപട്യമല്ലേ ജെ കെ?
ഏഴ് തവണ ഏഴ് തവണ അങ്ങ് ഒരേ കാര്യം ആവർത്തിച്ചു. എഡിറ്റോറിയൽ മാറ്റിയിട്ടു എന്ന് അങ്ങ് പറഞ്ഞ എഡിറ്റോറിയലിലെ വരികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
എന്താണ് ജമാഅത്തെ ഇസ്ലാം എഡിറ്റോറിയൽ മാറ്റിയിട്ടതാണ് എന്റെ പ്രശ്നം.
ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പാർട്ടി മുഖപത്രത്തിൽ എഡിറ്റോറിയൽ സ്പേസ് മാറ്റിയിട്ട ഏക പത്രം നിങ്ങളാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആ ആ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് സി പി I എമ്മിന്റെ
ശരി,
ഹാഷ്മി, ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
പാർട്ടി മുഖപത്രം എഴുതിയ വരികളാണ് ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് മിണ്ടാട്ടമില്ലല്ലോ. ആ സമീപനം എന്തുകൊണ്ട് യു ഡി എഫിനില്ല?
മിണ്ടാട്ടം ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിമന്യുവിനെ കൊന്ന പ്രതിയുടെ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഈ സമയം ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്?
ആ ഇല്ല. അങ്ങ് അങ്ങ് പോയി നോക്ക്.
ഈ മണിക്കൂർ ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്?
അങ്ങ് അങ്ങ് സത്യസം അങ്ങ് യു ഡി എഫിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വിവരക്കേട് വിശ്വസിച്ചിട്ട് മാധ്യമ പ്രവർത്തനം നടത്തല്ലേ.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അമീറ അമീന ഹൈദരാലി ജയിച്ചത് എങ്ങനെയാണ്? അയ്യേ, അതൊക്കെ വിട്.
കുപ്പായവും ഇട്ടിട്ട് യു ഡി എഫിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വരുന്ന വിവരക്കേട് എഴുന്നള്ളിക്കാൻ അങ്ങ് ഇവിടെ ഇരിക്കുന്നത്.
ജെയ്ക് സി തോമസേ, ജെയ്ക് സി തോമസേ, നിലവിൽ നിലവിൽ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഭരിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ? പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ അമീന ഹൈദർ ജയിച്ചത് എങ്ങനെയാണ്?
അതാണ് ഞാൻ ചോദിച്ചത്.
ആരുടെ പിന്തുണയിലാണ്? ചിത്രം കാണിക്കണോ?
എനിക്ക് വിനീതമായി അഭ്യർത്ഥന അങ്ങയോടുള്ളത്, ദയവായി യു ഡി എഫിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന വിവരക്കേട് വിളമ്പാൻ നിൽക്കുന്ന ഒരാളായി ആങ്കർ തരം താഴരുത്.
ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ജയിക്കേ, ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി അല്ല, ആധികാരികമായി ആധികാരികമായി പറയുന്നതാണ്.
ആങ്കർ പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനെ ബന്ധപ്പെടണം. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട്
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അമീന ഹൈദർ ചിത്രം അയച്ചു തരണോ? എസ് ഡി പി ഐ പിന്തുണയിൽ വോട്ടഭ്യർത്ഥന ചിത്രം അയച്ചു തരണോ? ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വേണ്ടെന്ന് എന്റെ നാടാ ജയിക്കേ, ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വേണ്ട, എന്റെ നാടാ.
പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ അങ്ങൊന്ന് വിളിച്ച് ചോദിക്ക്, എസ് ഡി പി I നേതാവിന്റെ പിന്തുണയുണ്ടെന്ന് ചോദിക്ക്.
എനിക്ക് വിളിച്ചു ചോദിക്കണം, എനിക്ക് സംശയമില്ല, എനിക്ക് സംശയമില്ല ജയിക്ക്. കാശിന് വിലയില്ലാത്ത വിവരക്കേട് കള്ളത്തരമെന്നൊക്കെ താങ്കൾ തട്ടി തട്ടി മൂളിക്കുന്നുണ്ടല്ലോ.
അങ്ങ് കേക്കെന്നേ, അങ്ങെന്തിനാ അങ്ങെന്തിനാ തടസ്സപ്പെടുത്തുന്നേ?
ആമിന ഹൈദർ ജയിച്ചത് ആരുടെ പിന്തുണയിലാണ് ജയിക്കേ?
അങ്ങെന്തിനാ തടസ്സപ്പെടുത്തുന്നേ? അവർ എസ് ഡി പി I പിന്തുണയോട് കൂടിയിട്ടല്ല, കോൺഗ്രസ് റിബലായിട്ടാണ് അവർ മത്സരിച്ചത്.
ഞാൻ ചിത്രം കാണിച്ചു തരട്ടെ.
ആങ്കർ എന്തിനാ വല്ലാതെ വിഷമിക്കുന്നേ?
ആമിന ഹൈദർ ആമിന ഹൈദർ ഇപ്പോൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പി എഫ് ഐ പ്രവർത്തകരുമായി വോട്ട് ചോദിക്കുന്ന ഫോട്ടോ ഞാൻ കാണിക്കാം.
ആമിന ഹൈദറിനെ
എന്നിട്ട് കാൽക്കാസിന് വിലയില്ലാത്ത കള്ളമെന്ന് പറയാണോ? അവർ ജയിക്കുന്നത് എങ്ങനെയാണ്? അവർ ജയിക്കുന്ന എസ് ഡി പി ഐയുടെ പിന്തുണയിലാണ്.
കോൺഗ്രസ് റിബലായി അവർ മത്സരിക്കുന്നതും അവർ ജയിക്കുന്നതും
സംശയമുണ്ടോ? ഞാൻ തെളിവ് തരാം, ഒന്നല്ല മൂന്ന് തെളിവ് തരാം. അറിയാത്ത കാര്യം പറയല്ലേ? നിങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഫോൺ വിളിക്കൂ, ജസ്റ്റ് ഒന്ന് ഫോൺ വിളിക്കൂ.
പറയാനുള്ളതാ. അത്
Amina Haider S D P I പിന്തുണയോടെ അല്ല ജയിച്ചതെന്ന് ചോദിക്കൂ, അവരാണെന്ന് പറയും. ജയിക്കേ, വിളിച്ചു ചോദിച്ചിട്ട് അതല്ലേ പറഞ്ഞ ബ്രേക്ക് ഞാൻ വിളിച്ചു നോക്കിയാ പറഞ്ഞില്ലേ? അല്ല ഞാൻ വിളിച്ചു തരാം, ഞാൻ ആളെ വിളിച്ചു തരാം, വേണോ?
ഒരിക്കലുമല്ല. അങ്ങ് ഗോൾ പോസ്റ്റ് എപ്പോഴും മാറ്റിക്കൊണ്ട്
ഹാഷ്മി,
ജമാഅത്തെ
പോകാതെ
പാലക്കാട് പി ഡി പി
ഇസ്ലാമി
എഴുത്തൂറിന്റെ
ഇവർക്ക് പിന്തുണ
നിങ്ങൾ
കാര്യം പറഞ്ഞപ്പോ
പ്രഖ്യാപിച്ചല്ലോ.
ഇവരെ ഒരേ ലൈനിലാണല്ലോ എടുത്ത് കിട്ടുന്നേ,
ചെയ്തതുപോലെ
പാലക്കാട് പി ഡി പി ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ ആ പിന്തുണ വേണ്ടെന്ന് ഇവര് പറഞ്ഞോ?
നിങ്ങൾ ഇവരെ ഒരേ ലൈനിൽ കിട്ടുകയല്ലേ? ഒരു പ്രവർത്തകനുമായി നിന്നതാണോ പ്രധാനം?
അല്ലല്ല, ഞാൻ അങ്ങയോട് ചോദിച്ചല്ലോ, പത്തനംതിട്ട
ഈ വർഗീയ സംഘടനയുടെ
ഇതേ അല്ലെങ്കിൽ പഴയ ചരിത്രമൊക്കെ
നഗരസഭയിൽ
തലവനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ
വിട്ടേക്ക്
പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ
കൂടിക്കാഴ്ച
ഹാഷ്മി, പഴയ ചരിത്രമൊക്കെ
ഇടതുപക്ഷത്തിന്
നടത്തിയാണോ പ്രധാനം?
വിട്. D P C P എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ടീസ് ഇറക്കി എന്തിയാ അവർ തള്ളി പറയാത്തത്?
ഒന്നര M L എക്ക് S D P I പരസ്യ പിന്തുണ പറഞ്ഞില്ലേ? Palakkad M L A S D P ഐക്കാരനാകുമോ? അങ്ങയുടെ അഭിപ്രായം എന്താ? ആ യുക്തി വെച്ചിട്ടാണ് പാലക്കാട് നടന്ന് ആങ്കറുടെ അഭിപ്രായം പറ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനാവോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനാവോ?
Mister Jaick C Thomas, Jaick C Thomas, Palakkad D P നിങ്ങൾക്ക്
അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി Pinarayi Vijayan Jamaat-e ഇസ്ലാമിക്കാരനാവോ?
അതേ അളവുകോൽ വെച്ച് തിരിച്ചു ചോദിക്കുമ്പോൾ
പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു.
അതേ അളവുകൾ ഞാൻ
ഈ തെരഞ്ഞെടുപ്പിൽ
പിണറായിയുടെ കാര്യമല്ല പറയേണ്ടത്.
ഞാൻ തിരിച്ചു ചോദിക്കുന്നു,
നിങ്ങൾ വേണ്ട.
പി എഫ് I പിന്തുണ വോട്ട് തേടുമ്പോൾ ഉണ്ടായിരുന്നു, ഇതല്ല അങ്ങയുടെ ആക്ഷേപം.
അമീറുമായി കണ്ട പിണറായി ജമാഅത്തെ ഇസ്ലാമിക്കാരനാവോ?
പാലക്കാട് അല്ല, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് മറുപടി പറ.
ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കണ്ട പിണറായി ജമാഅത്തെ ഇസ്ലാമിക്കാരനാണോ?
അങ്ങയുടെ
അങ്ങനാണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല.
ആ യു ഡി എഫിന്റെ അനൗദ്യോഗിക പ്രവർത്തകനായി മാറല്.
അയ്യേ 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 മറുപടി അയ്യേ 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 മറുപടി ഉത്തരം മുട്ടുമ്പോ അയ്യേ ഉത്തരം മുട്ടുമ്പോ എന്തല്ലോ പറയല്ലേ.
ട്വന്റി ഫോർ ആങ്കർ അല്ലേ, മറക്കരുത്. ആ അയ്യെന്നാ തിരിച്ചു പറയാനുള്ളത്.
ത്തിനിടയിലും ഇന്നിപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് S D P I Jamaat-e Islami വർഗീയ ബന്ധത്തിന്റെ വിജയമാണെന്നാണ്.
ഇവിടെ ഇപ്പോൾ എസ് ഡി പി ഐ പ്രകടനം നടത്തിയെന്ന് പറയുന്നു. ഇപ്പൊ എസ് ഡി പി ഐയുടെ പ്രകടനം നടത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. യു ഡി എഫിന്റെ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അവർ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഒരു സംഘടന അവരെ പ്രകടനം നടത്തുന്നതിന് അത് നിരോധിക്കാൻ ഞാൻ, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാട് എസ് പി ആയിട്ടല്ല. അപ്പം എസ് ഡി പി ഐയുടെ പ്രകടനം നിരോധിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് നിരോധിക്കേണ്ടുന്ന ഉത്തരവാദിത്തം പാലക്കാട് എസ് പിയുടെ ആഭ്യന്തര വകുപ്പിൻ്റെതാണ്. അതെൻ്റെ പണിയല്ല. എന്നെ ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ടാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ പറയുന്നുള്ളൂ, ആ, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇനിയും ഇനിയും എസ് ഡി പി ഐ പിന്തുണ എസ് ഡി പി ഐ പിന്തുണയിൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണോ പാലക്കാട്? അങ്ങ് പറയൂ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞതിന് ഇങ്ങനെ കരയാതെ, ബി ജെ പി കരയുന്നത് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നത്?